പറവകള് അവരുടെ വീടുകളിലേക്ക് ദേ പറന്ന് പറന്ന് കൊക്കുകളൊക്കെ പോയി തുടങ്ങി.
വീട്ടത് അതിനെ കുറച്ചിട്ട് ഇരിക്കണ്ട.
ഞാൻ പറഞ്ഞില്ലേ കയ്യാക്കിങ് പോയാ മതിന്ന്.
എന്തൊരു കയ്യാക്കിങ്
ഞാനത് കൈ കൊണ്ട് തുടങ്ങി തുടങ്ങി പയ്യൻ.
തുഴഞ്ഞു തുഴഞ്ഞു പോണില്ലേ?
വടിയുണ്ട്.
ആ
അങ്ങ് പേടിയാവില്ലേ?
മുട്ടിക്കാണ് മുട്ടിക്കാണ് മുട്ടട്ടെ.
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ പുള്ളിയിൽ എത്തിയിരിക്കാണ് ഗായ്സ്. ഇപ്പൊ ദാ ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇപ്പൊ ഉണ്ണിയമ്മയോട് വെയിറ്റ് ചെയ്തോണ്ടിരിക്ക.
അരു അരു
സുഖണ്ടല്ലോ ഊട്ടാൻ.
ആ പിന്നെ കാല് വല്ല എടുത്തിട്ടോ ഇവിടെ വരെ പിന്നെ
അരു എവിടേക്കാ പോണേ
ഞാൻ ലെഫ്റ്റോടെ
നീ? അരു പ്രജയോട്ട് ആ അപ്പൊ അമ്മ വന്നിരിക്കൂ.
തിരിയാത്ത തിരിയണില്ലല്ലോ
ലെഫ്റ്റ്.
ചേട്ടാ, തിരിയണില്ലേ? ഇത് നേരെ പോണു.
ഞങ്ങള് കൊട്ട പറ്റിയാ പറഞ്ഞത് നന്നായേ.
ഈ സാധനല്ലേ സ്റ്റിയറിങ് ഇതാണ് ഇവിടെ ഇരിക്കണത്.
ആ തിരി
നാണക്കേട്. ഡ്രൈവർമാര് രണ്ടുപേരെ ഇരിക്കണേ. ആ പിന്നാലെ ഒരാളുണ്ടല്ലേ? സുനിയോടില്ലേ? സുനു
ആ ചേട്ടൻ തിരിച്ചു.
ഇതാണ് സ്റ്റീറിങ് കേട്ടോ.
ചിരിഞ്ഞു പോണ്ടി ഭാഗത്താ. അച്ഛടക്കുമ്പോഴാ ചിരിയാ.
മറയൊന്നുമില്ല അത്.
അമ്മ അത്ര ദൂരം നടക്കുന്നു.
അച്ഛൻ നോക്കിയേ.
അറ്റ വരെ പോണോ?
ആ ചേട്ടൻ കയറി കെട്ടിക്കണ കുട്ടവഞ്ചിയാണെങ്കിലേ നമ്മളെ തുഴഞ്ഞൊരാള് കൊണ്ടുപോകും, നമുക്ക് ഇരുന്നാ മതി വെറുതെ. പക്ഷെ ആളൊരു കറക്കം കറക്കും, അപ്പൊ നമുക്ക് തല ചുറ്റു.
അച്ഛാ അത് അഭ്യാസം കൊണ്ട് എനിക്ക് നീന്തറിയില്ലേ?
ആ അത് ശരിയാട്ടാ. മാത്രമുള്ള നീ അറിയാം.
ഈ ചണ്ടിന്റെ ഇടയിൽ പെട്ട് സ്റ്റക്കായി എന്ത് ചെയ്യാ
ഏ
നീ എന്തിനാ ഇങ്ങടൊക്കെ പോണ? ആ സൈഡ് കൂടെ കൂടി
നല്ല വഴിക്ക് പോ.
ആരെ ചവിട്ടണത്?
ചേട്ടൻ?
രണ്ടാളും ചവിട്ടുണ്ടോ? നീ ചവിട്ടണേ മടിയനാ കണ്ടു.
ആ
ഇത്
സ്റ്റക്കായില്ലോ.
കുട്ടവഞ്ചി തുഴഞ്ഞ്.
ഇല്ല
അതെന്നിട്ടാ സാധന?
ചവിട്ടറ ഈ സ്പീഡിലെ പോവുള്ളൂ.
ഇനി വേറെ വണ്ടി വേറെ വണ്ടി വരണം.
അമ്മ
നീ വേറെ ബോട്ട് വന്നിട്ട് തള്ളു. അതിനെ കുറച്ചിട്ട് ഇരിക്കണ്ട.
ഏയ്.
അത് ശരി, രണ്ടാളും ചവിട്ടുന്നില്ല, അപ്പൊ ഒരാളും ചവിട്ടണുള്ളോ? പിന്നെ എങ്ങനെ പോവത്?
ചവിട്ടുന്ന ചേട്ടൻ റെസ്റ്റ് എടുക്കാൻ ഇടയ്ക്കിടയ്ക്ക്.
ആ അതെ, സുനുവിനെ വല്ലവരും പിടിച്ചിട്ട് പോ കാട്ടിൽ കൂടെ.
ഇവിടുന്ന് പെട്ടെന്ന് രക്ഷിക്കാനും പറ്റില്ല.
സുനു കാട്ടിലേക്ക് അധികം പോണ്ട, ഞങ്ങളൊന്നും ഉണ്ടാവില്ല ആരെങ്കിലും രക്ഷിക്കാൻ. കൊച്ചോർക്കായി സങ്കടം വന്ന് ഉറങ്ങി.
ഞാൻ ഈ സാധനമായിട്ട് ചൂടെടുക്കുന്നു.
അത് ലൂസ് ചെയ്തിട്ടാ
ഇപ്പൊ മഴ പെയ്ത എന്ത് ചെയ്യും? അടിപൊളിയാവും. ഇവിടെ ഞാൻ കേട്ടിട്ടില്ല പുള്ളി മരം.
പഞ്ചറായ
ഈ സാധനം കാരണം എന്തിനാ പേടിക്കണോ? മുങ്ങി ചാവില്ലല്ലോ, പൊങ്ങി കിടക്കും.
വീണാലും നീന്താ നീന്തറിയില്ല.
ഞാൻ ചാടി കയറി.
സുനു നടത്തം നിർത്തി. സുനുവിന്റെ
അച്ഛൻ കാണിക്കണേ.
അച്ഛൻ കിടന്ന് തിരിയണത്
പോട്ടെ പോട്ടെ, എന്തത് അവിടെ എന്താ കിളികള് കാക്കകള് മീൻ ചാടും.
ഇരിക്കാമോ?
കയറി ഇവിടെ ഇങ്ങനെ കിട്ടിയാൽ മതി.
നമ്മളങ്ങട് ഫോഴ്സ് കൊടുക്കണ കാരണം താഴെ.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് എവിടെയാണ് സ്ഥലം? അത് പുള്ള്.
നമ്മള് പുള്ള്.
Hello guys,
guys, hello guys പറഞ്ഞോ.
ഞാൻ പറഞ്ഞില്ല അവിടെ അങ്ങോട്ട് പറഞ്ഞു. ഇൻട്രോ അവിടെ പറയും.
എന്താ പറഞ്ഞു? മൊബൈലാക്കി
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ പുള്ളിയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇപ്പൊ ദാ ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇപ്പൊ ഉണ്ണിയമ്മയോട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് ചെറിയൊരു റൈഡിലാണ്. അച്ഛനൊന്നും
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
മനോഹരമായ സ്ഥലം.
ഓഫ് ചെയ്തിട്ട്
അപ്പൊ കണ്ടില്ലേ ഗായ്സ്, അപ്പൊ നമ്മളിങ്ങനെ ഇതാ ചുമ്മാ ഇങ്ങനെ പെഡൽ ബോട്ടിൽ ഇങ്ങനെ റൈഡ് പോയോണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്, നിങ്ങൾ കാണുന്നുണ്ടോ?
നമ്മള് എങ്ങനെ അവിടെ വന്നത് വെള്ളത്തിൽ കൂടെ ഇവര് രണ്ടുപേരുണ്ട് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ഇവർക്കധികം
അത് ഇതൊന്നും ഇല്ല, അതിന് ഈ സ്പീഡുള്ളൂ.
തുഴയാൻ തുഴയാൻ അറിയുന്നില്ല. അതിൻ്റെ ഒരു പ്രത്യേകത. അരുണാണ് മടിയൻ, അവന് താല്പര്യമില്ല. കാലിന് നീളം കൂടുതൽ കാരണം തുഴയാൻ പറ്റുന്നില്ല എന്നാ പറയണേ. അപ്പോ ആതിരയാണെങ്കിൽ തുഴഞ്ഞിട്ട് എന്തോ എവിടെ വെച്ച് തുഴഞ്ഞു എന്തൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞിട്ട് അവളും തുഴയുന്നില്ല. പിന്നെ ഞാനുള്ളത് എന്നെ അവരെ തുഴയാൻ സമ്മതിപ്പിക്കുന്നില്ല. എന്തൊക്കെ ചില പ്രശ്നങ്ങള്. പറവകൾ പൂവാണ്. പറവകള് അവരുടെ വീടുകളിലേക്ക് ദേ പറന്ന് പറന്ന് കൊക്കുകളൊക്കെ പോയി തുടങ്ങി.
അതിനപ്പുറത്തൊന്നുമില്ല.
ചിലരെ കയറ് വിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് പോയി പിന്നെ തിരിച്ചു വരില്ല.
കയറ്.
കയറ് വിട്ട് അങ്ങോട്ട് പോയി പിന്നെ അങ്ങോട്ട് പോവൂലോ.
ആ
പിന്നെ കാഞ്ഞാണി ഭാഗത്തേക്കല്ലേ പോണേ.
ഓ
പിന്നെ നേരെ നമ്മുടെ കാനണി പടത്തെത്തും ഈ വെള്ളം.
തിരിഞ്ഞ് വന്നില്ലേ, തിരിച്ചു വന്നില്ലേ പോയിട്ട്.
പെട്ട്. ആ
പാമ്പ് പാമ്പ് വെള്ളത്തിൽ.
എവിടെ
ഒരു ആള് ബൈക്കുമ്മ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നല്ല ബിൽഡിംഗ്, ഇത് നേരെ ഓപ്പോസിറ്റ് ഫ്ലാറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ലൊക്കേഷൻ കൂട്ടത് അല്ലേ?
പിന്നെ കൃഷി സ്ഥലത്തല്ലേ ഫ്ലാറ്റ് വന്നു.
എന്നും ഫ്ലാറ്റ് വരില്ല, മഴ പെയ്ത വെള്ളം.
ഇപ്പോഴല്ല, കുറെ കഴിയുമ്പോ ഒക്കെ വരുന്നു.
ഞാൻ പറഞ്ഞില്ലേ കയ്യാക്കിങ് പോയാ മതിന്ന്.
എന്തൊരു കയ്യാക്കിന്ന്
ഞാനത് കൈ കൊണ്ട് തുടങ്ങി തുടങ്ങി വയ്യ.
ചേച്ചിക്ക് തുഴഞ്ഞു തുഴഞ്ഞു പോണില്ലേ?
വടിയുണ്ട്, അത് പേടിയാവില്ലേ?
ആ അല്ല, അത് അത് പിന്നെ കുഴപ്പമില്ല. ചേട്ടനാണല്ലോ ഫ്രണ്ടിലിരിക്കുക. അല്ലെ കൊട്ടവഞ്ചിന് പോയാ മതിയായിരുന്നു. അതാകുമ്പോ സുഖായിട്ടിരിക്കുക. അപ്പൊ കണ്ണനെ കയറ്റാൻ പറ്റിയത്
അല്ലേ നമ്മളിതിന്റെ പൈസ കൊടുത്തില്ലല്ലോ.
ഇറങ്ങുമ്പോ.
നിങ്ങൾ വന്നാലല്ലേ, വന്നില്ലെങ്കിൽ ഒരു പൈസ ചോദിക്കില്ലേ?
ഇതിന്റെ വീട്ടിൽ പോകാൻ പറ്റില്ല.
ഓ ഗൈസ്,
എത്ര എത്ര തിരിച്ചു തിരിച്ചു.
തൊടണ്ട, തൊ- തൊട്ട് കഴിഞ്ഞാൽ അവന് വിഷമാവും. കയറുമ്പോ തൊട്ടിട്ട് പോന്നാ മതി. അയ്യോ, ദിവ്യ മാത്രം ചവിട്ടണുള്ളൂ കേട്ടോ. ഇപ്പം
അല്ല ഏട്ടാ, അല്ലച്ചാ.
ആ ഞാനിവിടെ കാറ്റോണ്ടിരിക്കാണല്ലോ.
ചവിട്ടണ്ട.
എന്റെ കാലിപ്പോ കഥ പോലെ ഉണ്ടാവും. പണിയെടുത്ത് ശീലം തന്നെ.
ആതിര എനിക്കിലേക്ക് സൂചിച്ചിരിക്ക
എനിക്കിതറിയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചവിട്ടായി.
മതി. അവന്റെ സങ്കടം മുട്ടിക്കാണ് മുട്ടിക്കാണ് മുട്ടട്ടെ.
കുട്ടികണ്ട കയറെങ്ങാനും പൊട്ടി.
ഇനി തിരിക്കണ സാധനം ഏതാന്നറിയോ?
ആ ദേ മുട്ട
ആ
അയ്യോ പൊട്ടി.
കൂടും.
ഇനി ചവിട്ടണ്ട ചവിട്ടണ്ട.
അതെ റിവേഴ്സ് അടിക്കാം.
അല്ലല്ല, അത് സാരില്ല, മുട്ടി മുട്ടി പോവും. യെസ്. ആ ഇനി ഫ്രണ്ട് അടിക്കും, ഫ്രണ്ട് അടിക്കും, ഫ്രണ്ട് അടിക്കും, ഫ്രണ്ട് അടിക്കും.
റിവേഴ്സ് ചെയ്തല്ല, റൈറ്റ് ലെഫ്റ്റ്.
ഗൈസ് അങ്ങനെയാണ് കേട്ടോ. ഇത് കാലുമ്പോ തന്നെയാണ് റിവേഴ്സ് ഗിയർ അല്ലാതെ ഉള്ളത്. പെഡലാണ് അതിന്റെ.
എന്ത് പോവാത്തെ?
ആൾക്കാര് കൂടുകൂടാ ഇനി.
എവിടെ നിന്ന് വിളിക്കാൻ, അയ്യോ ചേട്ടാ, അയ്യോ ചേട്ടാ.
വൈറലാവും.
അമ്മ അമ്മ ഉറങ്ങിയേ.
അമ്മ ഇനിയിപ്പോ വണ്ടി എടുത്ത് പോവോ?
അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് അവിടെ. ഞാൻ പറഞ്ഞത് ഒറ്റയ്ക്ക് അവിടെ ഉണ്ട്.
ഏയ് അമ്മയ്ക്ക് ദേഷ്യം
അത് ശരി. അമ്മ ഇനിയിപ്പോ കൊട്ട വണ്ടി എടുത്ത് ഇറങ്ങും ചിലപ്പോ നമ്മളെ തപ്പി. ഇനി ഇത്രയും നമ്മൾ ചവിട്ടണ്ട അങ്ങോട്ടില്ലേ, നമുക്ക് വിശ്രമിക്കാം കുറച്ചു നേരം.
തന്നെ പോവ്.
അപ്പൊ അമ്മ നമ്മളിങ്ങനെ വിശ്രമിക്കണ കാണുമ്പോ അമ്മ വിചാരിക്കേ നമുക്കെന്ത് പറ്റിയെന്ന്. അവരെ വിളിച്ചിട്ട് പറയും, ചേട്ടാ ചേട്ടാ നമുക്കെന്ത് പറ്റിയെന്ന് പറയും. ഇനി വേണേ ഞാൻ നിങ്ങൾ രണ്ടാളും ബേക്കിൽ ഞാൻ ആദ്യം വരാം.
അങ്ങനെ കേറാൻ പറ്റുച്ചാ?
അതിനെന്താ,
ശരിയില്ലേ?
പിന്നെ ഇങ്ങനെ ചെരിഞ്ഞാലോ?
വേണ്ട വേണ്ട,
ഇത് ശരിയില്ല, പക്ഷെ ബാലൻസിൽ ഇറങ്ങും ഇറങ്ങാം ഇറങ്ങും.
പത്ത് പതിനഞ്ച് കൊല്ലം കൂടി കഴിയട്ടെ.
ഏ
കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ട്
ആ ഒരാള് തുഴഞ്ഞു വരുന്നുണ്ട്.
ഉം.
അമ്മയാണോ?
അമ്മയാവും.
നീ ഏറി ഞാൻ മാറ്റാം, നീ ചവിട്ടിക്കോ.
ആ സൈഡിൽ കൂടെ കൊണ്ടുപോയി. ഇവിടെ മുന്നിൽ ചണ്ടിയാ.
ആ അതിനെ പിടിക്കാം,
വീണ്ടും തിരിക്കണോ?
അല്ലേ ചണ്ടീന്ന് അങ്ങോട്ട്
അമ്മ വെട്ടു ലോറിയുടെ.
അമ്മ പറയും, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് പോയത്, നിങ്ങൾക്ക് കുറച്ച് പോയാൽ മതിയായിരുന്നില്ലേ? ഏ അപ്പൊ അവർ അമ്മോട് പറയണം അവിടെ വരെ പോയില്ലെങ്കിൽ അവർ പൈസ മുഴുവൻ മേടിക്കില്ല എന്ന് പറഞ്ഞു.
കൂടുതൽ പിടിക്കും.
പക്ഷേ നല്ല രസമാട്ടോ അത് വൈകുന്നേരം ഇങ്ങനെ അല്ലേ?
പക്ഷെ കാറ്റിലതാണ് ചൂടെടുക്ക്.
അത് ശരിയാ ഗൈസ്, ഇത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ.
ഞാൻ ഒരു മറ്റേത് കയ്യക്കി,
കാലിന്റെ എല്ലാ കാര്യം പോവും.
അത് കൈ കഴുകില്ലേ ഈ വടി ഇങ്ങനെ ഇട്ടാക്കുമ്പോ?
ഞാനത് കൈ കിടക്കില്ലെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതെടുത്തത്.
നമുക്കേ ഇപ്പഴല്ലേ ചേച്ചി കൊറേ നാള് കഴിഞ്ഞല്ല സെറ്റ് ആയിട്ടേ വർക്കല പോവാം.
ഉം ഉം ഉം
അവിടെ മാംഗ്രൂവ് പറഞ്ഞിട്ട് ഒരു ഫോറസ്റ്റ് ഉണ്ട്.
എന്തിനാ
അത് നമ്മുടെ മറ്റേ ഈ
നീ അല്ലേ അങ്ങോട്ട് ചവിട്ടുമ്പോ ഭയങ്കര സുഖാന്ന് പറഞ്ഞു. ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും?
അനക്കൊണ്ട സിനിമയില്ലേ ചേച്ചിയെ, അതിൽ ഫുള്ള് കാട് കണ്ടിണ്ടാ?
ആ
ആ കാടിനുള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം, സെന്ററിൽ കൂടെ വെള്ളം, അതിൽ കൂടെ നമ്മളിങ്ങനെ ബോട്ടിലും തോണ്ടിലൊക്കെ പോവാൻ പറ്റും.
ഉം ഉം ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓപ്പൺ സ്പേസ്, അവിടെ നമ്മുടെ മുട്ട് വരെ വെള്ളമുള്ളൂ. അവിടെ ഫുള്ള് നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ തരും കളിക്കാനായിട്ട്.
ഉം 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 ഉം.
നമുക്ക് പോവാട്ടാ.
ഉം.
ഞാൻ വർക്കല പോയിണ്ട്, ബീച്ചില് പോയുള്ളൂ. അവിടെ റൂം.
ഇത് ഞങ്ങള് കഴിഞ്ഞ കൊല്ലം വല്യമ്മയുടെ രാഹുൽ ശ്രുതി ചേച്ചിക്കില്ലേ, അവരുടെ കൂടെ പോയതാ.
ആ
ആ അവിടുന്നേക്കാളും സുഖം ഇവിടെ ചവിട്ടാനാ.
ഇത് അതിന് ചില ആളുകൾ കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല തോന്നുന്നു. പുതിയ വണ്ടിയെന്ന് തോന്നുന്നത്. പക്ഷെ ഇവര് ഇതൊരു മോട്ടറും കൂടി പിടിപ്പിക്കില്ല പറ്റാത്തവർക്ക് അല്ലേ?
ആ
മോട്ടർ വെച്ച്. പക്ഷെ അവര്
കണ്ണാ ചേട്ടാ
കമാൺ കമാൺ
ഓ പിണങ്ങി.
വിഷമായിട്ട് അവന്. പക്ഷെ അവനെ ഇവിടെ നടക്കിലിരുത്തായിരുന്നല്ലോ.
ജാക്കറ്റ് ഇല്ലാത്ത കാരണം പിള്ളേർക്ക്
ചെറിയ കുട്ടികളെ കയറ്റിയതുകൊണ്ട്.
മറ്റേല് കേറ്റു, കൊട്ടവഞ്ചിയില് കേറ്റു.
ആ കൊട്ടവഞ്ചി എടുത്താൽ മതിയായിരുന്നു അല്ലേ? അടിപൊളിയാ.
അതിൽ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും?
അതില് അഞ്ചു പേർക്ക് ഇരിക്കാൻ പറ്റൂല.
അയ്യോ, അപ്പൊ അതെടുക്കായിരുന്നു.
അതെടുക്കണം. ഇനി ഞാൻ അച്ഛൻ തുഴയും, അതെടുക്കണം.
ഞാൻ വിചാരിച്ചു ഇതില് നാല് പേർക്ക് തൊള്ളോന്ന് വിചാരിച്ച്.
അല്ല, അപ്പൊ വേറെ കേസുണ്ട്.
കൊട്ടവഞ്ചി ഇതിലും പേടിയാവില്ലേ?
ആ അയാളിങ്ങനെ ഇട്ടിങ്ങനെ കറക്കും നമ്മള് സ്പീഡില്.
ഉം.
അയാളെ തുഴയെ.
ആ അതാ മറ്റേല് ഒരാള് തുഴയണുണ്ട്.
ഏ, തുഴയണു.
വെച്ചാ നീല ഷർട്ട്.
ആ ആ അപ്പൊ നമുക്ക് തുഴയണ്ട, ബുദ്ധിമുട്ടുണ്ടല്ലേ? അപ്പൊ നമ്മള് വെറുതെ
അത് എടുക്കാം അമ്മേനെ കേട്ടാ.
അമ്മ അതിലൊന്നും കേറില്ലേ, അറ്റാക്ക് വരും.
അമ്മ കേറില്ല.
ആ കയ്യാക്കിയില് വരുന്ന ആൾക്കാർ പേടിച്ചിട്ട് അവരെ അവരെ പേടിച്ചാലോ.
വാ വാ അങ്ങോട്ട് വാ. അവൻ നടക്കും.
നടക്ക്.
ആ കൈ കളിച്ചു ഇവിടെ കാല് പതായിട്ട്.
അത് ചേച്ചിയാണോ അത്?
നിനക്ക് ഇത്ര ധൈര്യ കാട്ടിൽ കൂടെ ഒക്കെ നടക്കാൻ?
ഈശ്വരാ, ഈ വഞ്ചി പേടിയാവൂലോ.
ആ ഇതാ അവര് സ്വന്തം സ്വന്തം തുഴയണ്ട രണ്ടുപേര്,
ഇങ്ങനെ ഇനിയും പോവാ.
വേറെ ആളൊന്നുമില്ല, അവര് സ്വന്തമായിട്ടാട്ടാ തുഴയാൻ സുഖമാണ്.
പിന്നെ ബാക്ക് വശമൊക്കെ മുങ്ങുന്നുള്ള
അയ്യോ പതായിട്ടാ നമ്മള് കയറി കണ്ടപ്പോ കുറെ പേര് വന്ന് കയറിട്ടാ.
ഇതേ വേറെ ആൾക്കാർ തുഴയണ്ട. കൊട്ടവഞ്ചി. ആ
ഐശ്വര്യണ്ട് നമ്മൾ.
എന്റെ മേക്കപ്പ് ഒക്കെ പോകുന്നുണ്ട്. വേർത്ത് കുളിച്ചു
ആ അതേ ബോട്ട് ഇറങ്ങാൻ പോവാ.
അല്ലെങ്കിൽ അങ്ങനെ ചേച്ചി ഒരാള് ചെയ്യണ കണ്ടു കഴിഞ്ഞാ
ഉം.
അയ്യോ, ഈ അപ്പാപ്പനാ തുഴയണ ദൈവം. ഇനിയിപ്പോ എപ്പോ എത്തും?
അയ്യപ്പ പൊളിയാ നല്ല മക്കളെ ഇറക്കും.
അതെ, സംഭവം ശരിയാണല്ലോ. ഇത് മതിയായിരുന്നു കൊട്ടവഞ്ചി.
വേർത്തുട്ടാ പറ്റണില്ല നമുക്ക് വേർത്തു.
ഇന്ധനം തീർന്നു, ഇന്ധനം തീർന്നു.
അമ്മ അവിടെ ചെന്ന് പറയും.
അമ്മ വണ്ടി നിന്നു.
ഒരു കാര്യിട്ട് വലിക്കോ
തിരിഞ്ഞു പോണു.
രണ്ടുപേർക്ക് പണിഷ്മെന്റ് ആണ്.
വീണവൻ
ഏ ചെരുപ്പ് ഊരി അവൻ. ചെരുപ്പൊന്നും വേണ്ട അന്തരീക്ഷത്തിൽ. ദൈവമേ.
ഉച്ചയ്ക്ക് കഴിച്ചു പോയി. എന്തായാലും ഷാപ്പിൽ പോണം. ആ
അല്ല വേറെ രസം, ദിവ്യ മാത്ര ചവിട്ടണുള്ള സത്യത്തില് കേട്ടാ.
എന്നിട്ട് പണിയെടുക്കാൻ
കാല് കയറ്റി
രാജാവിന്റെ പോലെ ഇരിക്കേ.
കാല് ഇവിടെ എന്ത് വേദന പ്രായം ഇവരാണ് നിങ്ങൾ പറയണേ.
സുനിലിന്റെ ഞാൻ തിരികെ ചളിയിലേക്ക് പോലെ അവൾക്ക് കൂടുതൽ ലോഡാവും. സുനിലിന്റെ മരുമകൻ തന്നെ.
ഓ നിങ്ങൾ വലിയ ആൾക്കാർ, നിങ്ങൾക്ക് ഫണ്ട് കഴിയായിരുന്നു.
ഞാൻ നിങ്ങൾക്കൊരു അവസരം തന്നതല്ലേ. കൊട്ടവഞ്ചി തുഴഞ്ഞ് തുഴഞ്ഞ് പോയി. ദേ വേറെ ആൾക്കാർ വരുന്നുണ്ട്.
നമ്മുടെ വീട് പിടിച്ചിരുന്നു പിടിച്ചിരുന്നു യൂട്യൂബ് അല്ല
കൊട്ടവഞ്ചി വരുന്നു. ചെറുതായിട്ട് മഴ മഴയൊന്ന് ചാറണം.
നീ അവിടെ പിടിക്കാൻ പോവാ.
അത് ചെറിയൊരു കാര്യം
സുഖായിട്ടിരിക്കല്ലേ കാറ്റൊക്കെ കണ്ട്.
അവരെ
ചേച്ചീന്റെ അടുത്ത് നമ്മളിതുപോലെ ഫാമിലി ട്രിപ്പ് പോവാണല്ലേ, ബോട്ടിൽ പോവാണെ ചേച്ചി ആശിച്ചേട്ടനെ ചവിട്ടും, ഞങ്ങൾ ബാക്കിലിരിക്കട്ടാ.
ജീവിതത്തിൽ വരില്ല വരും.
ആ ശരി, ചവിട്ടിന്റെ ജീവിതത്തില് അമ്മത്തോടെ മതി.
ആശ പറയും നമ്മളില്ലേ,
ആ കൊട്ടവഞ്ചിയിൽ പോകാൻ സുഖട്ടാ.
അത് നമുക്ക് പണിയെടുക്കണ്ടായിരുന്നു.
ട്രാജഡി അത്.
ഒട്ടാഞ്ചി എടുത്താലും നമുക്ക് ഒന്നുകൂടി
പണിഷ് പണിഷ്മെന്റാ.
വേണ്ട.
നീ ഞാനില്ല ചക്കാലും
ചക്കനെ കയറ്റാണ് വഞ്ചിയില്.
ആണോ?
ആ
അതിനെത്ര രൂപയാ?
അത് ഇരുന്നൂറ് ഇരുന്നൂറ് അല്ലേ?
നൂറ് രൂപ. കാരണം ഇരുന്നൂറ്
ഇവിടെയൊക്കെ ചണ്ടിയില്ലേ? അവർ മാറ്റി തരണ്ടത് ഗവൺമെന്റ് ശരിയല്ല. അപ്പുറ അപ്പുറത്തെ സൈഡില് ചണ്ടിയില്ലല്ലോ.
പിണറായില്ല സാർ,
അങ്ങനെ
അവര് നമ്മുടെ വഴി വരണം. പക്ഷെ ഈ ഗ്യാപ്പിലൂടെ പോകണം.
ആ അങ്ങനെ ഉണ്ടല്ലേ.
അതില് കൊച്ചിനെ വെച്ചിട്ടുണ്ടല്ലോ അവര്.
ആ
കൊച്ചിനെ വെക്കണ്ടെന്നാരാ പറഞ്ഞത്?
ആ ചേച്ചി പറഞ്ഞു
ഇതെന്താന്നറിയോ അതിലെ ഈ ഇത് ഒരു മൂന്ന് പേര് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിൽ മൂന്ന് പേരൊക്കെ പോകാൻ പറ്റുമോ?
നാല് പേരുടെ വണ്ടിയിൽ ഇപ്പൊ അവര് മൂന്ന് പേര്.
ദേ ഒരു ടീം തിരിച്ചു പോകുന്നു വഞ്ചിക്കാർ.
എന്തൊരാട്ടം അതൊന്നും ചെയ്യണ്ട. നോക്കിയേ.
അതെ അവിടെ എന്തൊക്കെ പൊന്തി കിടക്കണം ഇങ്ങോട്ട് കിടക്കുക. എന്നിട്ട് പാമ്പാണോ ഇത്?
ആ പാമ്പ് പാമ്പ് പാമ്പ്.
എടാ
ഇത്
എവിടെ?
ചേച്ചി എന്തിനാരാ? ഇല്ലല്ലോ.
എവിടെ പാമ്പ്?
ഏയ് പാമ്പിങ്ങനെ കിടക്കില്ലേ.
ഒരു രണ്ട് ആ കൊച്ചിനെ വെച്ച് ചവിട്ടണ കൊച്ചിനെ വെച്ച് നമുക്ക് ചവിട്ടായിരുന്നു. ബീറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ ആരോ.
ആ
അപ്പൊ ചവിട്ടേനെ അവൻ.
കുറച്ചുകൂടെ എനർജി.
എവിടെ നീ പാമ്പെന്ന് പറഞ്ഞത്?
ഇതിലെ അയാള് പറയണ
ദൂരെ നിന്ന് കാണുമ്പോ എന്തെങ്കിലും പൊങ്ങി കിടക്കണ പോലെ.
നോക്കി ചണ്ടി കണ്ട മൊത്തം പായലാണ് കേട്ടോ. ഈ പായലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ ചവിട്ടി ബുദ്ധിമുട്ടി. ഇതിപ്പോ അവര് നമുക്ക് കാശ് തരണം അങ്ങോട്ട് ഇത്രയും ചവിട്ടി.
അത് ഈ സന്ധ്യയാവും തോറും പായല് കൂടി കൂടി വരും.
അതെ അതെ, വിളക്കത്തിക്കാൻ സമയം പോയി പ്രാർത്ഥി പ്രാർത്ഥിക്കാനേ
നിനക്ക് അതൊന്നും അറിയില്ലേ?
ഒന്നല്ല, വെയിലിന്റെ ഇതനുസരിച്ചാണ്
ആ
അവരാ വഴി റെഡിയാക്കാൻ പോയതാ. ഈ സൈഡിൽ പോയി.
ആൾക്കാർ ഇപ്പൊ തിക്കും തിരക്കായിട്ടാ ഇത് വണ്ടിയിൽ കയറാൻ.
അതൊന്നും ഞാൻ ഇവിടെ പോയിക്കുന്നത് പണ്ടവിടെ
ആളുകളിപ്പോ വരി നിൽക്കുക.
കണ്ടാ തിരക്കായി വണ്ടിക്ക്.
നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. നമ്മുടെ പ്രശ്നം എവിടെ പോയാലും
വല്ലവരും സുനുവിനെ കയറ്റി കൊണ്ടുപോവോ കോട്ട വഞ്ചിയില്?
ചേച്ചി ഒന്ന് വരും.
ഒരു ആളുടെ കുറവുണ്ട്. ഇവര് ഇനി ട്രിപ്പ് അടിക്കില്ലേ?
ഇതിന്റെ അടി കൂടെ അങ്ങോട്ട് പോയാലോ, പാലത്തിന്റെ അടി കൂടെ.
ആ അതിനിപ്പോ ഇതേ ഇൻട്രസ്റ്റ് ആയി അരുൺ. ചവിട്ടണത് വല്ലവരല്ലേ?
അതാ റൈറ്റ് പിടിക്കടാ. ഇത് പോണ്ട നിനക്ക്.
ഇത് ഗുഡൻസ് മനസ്സിലായില്ലേ? ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോ റൈറ്റും ലെഫ്റ്റൊക്കെ
ഇനി ആരും ഇതെടുക്കില്ലേ?
ജീവിതത്തിൽ എടുക്കും ബാക്കിലിരിക്കാൻ.
മോട്ടറുള്ളത് എടുക്കാം. മോട്ടറുള്ളത് നല്ല കാറ്റ്.
പോകുമ്പോ അത്രയും ദൂരം നമ്മള് പോയത്.
ഉം
ആ എന്റെ മോൾ അറിഞ്ഞില്ലല്ലേ, കാറ്റൊക്കെ ഉണ്ടല്ലേ.
അതിന് നീ ഇറങ്ങാൻ ഒരു പാട് കൂടും.
അയ്യോ ഇനി എങ്ങനെ ഇറങ്ങുക?
അവര് പിടിച്ച് വലിച്ചോളൂ.
വേണ്ട വേണ്ട.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇനി പോണോ നീ?
എന്താ അത് അങ്ങനെ ചോദിക്കുന്നു?
അല്ല അവർക്ക് കാശ് കിട്ടില്ല.
അങ്ങനെ ഗെയ്സ് നമ്മള് ഒരു റൗണ്ട് അടിച്ച് പോന്നു. ഞങ്ങൾ രണ്ടാളും ബാക്കിൽ സുഖമായിട്ടിരുന്നു. അധ്വാനിച്ചത് ഇവര് മാത്രമാണ്. എന്തൊരു സാധനം അത്, പ്ലാസ്റ്റിക് ഫൈബറാണല്ലേ?
ഇരിക്കട്ടെ.
അങ്ങനെ ഞങ്ങളെ ഒരു തടാകത്തിലൂടെ അതിമനോഹരമായ ഒരു യാത്ര നടത്തി തിരിച്ച് തുടർന്ന് പോയ ഇടത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു.
അല്ല, വളച്ചെടുക്കാനേ. ഓ,
അങ്ങനെ ഓരോരുത്തരായി ഈ യാത്രയിൽ നിന്ന് കരയിലേക്ക് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.
കയറൂടെ അടുത്തങ്ങനെ കിട്ടിയാ മതി. ചവിട്ടി ചവിട്ടി പടലില്ല പായലൂടെ.